ആധുനിക യുദ്ധക്കളത്തിലെ ഒരു സുപ്രധാന സാങ്കേതികവിദ്യയാണ് സ്റ്റെൽത്ത് സാങ്കേതികവിദ്യ. എന്താണ് ഈ സ്റ്റെൽത്ത് സാങ്കേതികവിദ്യ എന്ന് പലർക്കും അറിയില്ല. വിശദമാക്കാം. സ്റ്റെൽത്ത് എന്ന വാക്കിന്റെ അർത്ഥം ഒളിഞ്ഞിരിക്കുക അല്ലെങ്കിൽ ശ്രദ്ധയിൽപ്പെടാതെ സഞ്ചരിക്കുക എന്നൊക്കെയാണ്. ഈ സാങ്കേതികവിദ്യ ശരിക്കും സൈനിക രംഗത്തെ വളരെ വിപ്ലവകരമായ ഒരു സാങ്കേതികവിദ്യ തന്നെയാണ്. ശത്രുവിന്റെ ഏതൊരു നിരീക്ഷണ സംവിധാനത്തെയും കബളിപ്പിച്ച് മുന്നേറാനുള്ള ഒരു സൂപ്പർ പവർ ആണ് ഈ സാങ്കേതികവിദ്യ. റഡാർ, താപനില അറിയാനുള്ള സെൻസറുകൾ, ശബ്ദഗ്രഹണികൾ എന്നിവയ്ക്ക് പോലും കണ്ടെത്താൻ കഴിയാത്ത പോർ വിമാനങ്ങൾ, പടക്കപ്പലുകൾ, അന്തർവാഹിനികൾ എന്നിവ ഈ സാങ്കേതികവിദ്യയുടെ ഫലമാണ്. ഒരു സാധാരണ വിമാനം റഡാർ കിരണങ്ങളെ തട്ടിത്തെറിപ്പിക്കുമ്പോൾ സ്റ്റെൽത്ത് വിമാനങ്ങളുടെ രൂപകൽപ്പന ഇതിനെ മറികടക്കുന്നു. വജ്രം പോലെയോ വളഞ്ഞൊടിഞ്ഞ രീതിയിലോ ഉള്ള പ്രത്യേക ആകൃതി കാരണം റഡാർ കിരണങ്ങൾ എല്ലാ ദിശകളിലേക്കും ചിതറിപ്പോവുകയും വളരെ കുറഞ്ഞ തരംഗങ്ങൾ മാത്രം റഡാറിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യുന്നു. ഇത് റഡാറിന് വിമാനത്തെ കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. മിനുസമായ കണ്ണാടിയിലെ പ്രകാശ പ്രതിഫലനവും പരുപരുത്ത പ്രതലത്തിലെ പ്രകാശ വിസരണവും പോലെ ഈ തത്വം പ്രവർത്തിക്കുന്നു. കൂടാതെ ഈ വിമാനങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പ്രത്യേകതരം വസ്തുക്കൾ റഡാർ തരംഗങ്ങളെ വലിച്ചെടുക്കാനോ ദുർബലപ്പെടുത്താനോ കഴിവുള്ളവയാണ്. റഡാർ സിഗ്നലുകളെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള പെയിന്റുകൾ പോലും ഇതിനായി ഉപയോഗിക്കുന്നു. ശബ്ദം കുറഞ്ഞ എഞ്ചിനുകളാണ് ചില സ്റ്റെൽത്ത് വിമാനങ്ങളിലും ഹെലികോപ്റ്ററുകളിലും ഉപയോഗിക്കുന്നത്. ഇത് ശത്രുക്കൾക്ക് അവയുടെ സാമീപ്യം പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥ സൃഷ്ടിക്കുന്നു. ചൂടുള്ള വസ്തുക്കളെ ഇൻഫ്രാറെഡ് ക്യാമറ ഉപയോഗിച്ച് കണ്ടെത്താൻ സാധിക്കുമെങ്കിലും സ്റ്റെൽത്ത് വിമാനങ്ങളിൽ എഞ്ചിൻ ചൂട് പുറത്തേക്ക് വരുന്നത് തടയാൻ പ്രത്യേക സംവിധാനങ്ങളുണ്ട്. എഞ്ചിനുകൾ വിമാനത്തിന്റെ ഉള്ളിൽ ഒളിപ്പിക്കുകയും പുറത്തേക്ക് വരുന്ന ചൂടിനെ തണുപ്പിക്കാനുള്ള വഴികൾ കണ്ടെത്തുകയും ചെയ്യുന്നു. അതുപോലെ അന്തർവാഹിനികളുടെയും ഹെലികോപ്റ്ററുകളുടെയും ശബ്ദവും അവയുടെ ചലനം മൂലമുണ്ടാകുന്ന കുലുക്കങ്ങളും കുറയ്ക്കുന്ന സംവിധാനങ്ങളുമുണ്ട്. ചില സ്റ്റെൽത്ത് വാഹനങ്ങളിൽ ചുറ്റുപാടുമുള്ള നിറങ്ങളുമായി ലയിച്ചു ചേരാൻ കഴിയുന്ന പെയിന്റുകൾ ഉപയോഗിക്കാറുണ്ട്. ലോകത്തിലെ ആദ്യത്തെ സ്റ്റെൽത്ത് പോർ വിമാനം F-117 Nighthawkന്റെ വജ്രം പോലെയുള്ള രൂപം വളരെ ശ്രദ്ധേയമാണ്. B-2 spirit എന്ന ബോംബർ വിമാനം പറക്കുന്ന ചിറക് പോലെ തോന്നിക്കുകയും റഡാറുകൾക്ക് ഒരു ചെറിയ പക്ഷി പറക്കുന്നത് പോലെ മാത്രം അനുഭവപ്പെടുകയും ചെയ്യുന്നു. നാവികസേനയും റഡാറുകളിൽ പെട്ടെന്ന് പതിയാത്ത ചെറിയ പടക്കപ്പലുകളും അന്തർവാഹിനികളും ഉപയോഗിച്ച് സ്റ്റെൽത്ത് സാങ്കേതികവിദ്യയെ വളരെ ഭംഗിയായി പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഇന്ത്യയും ഈ രംഗത്ത് മുന്നേറ്റം നടത്തുകയാണ്. Advanced Medium Combat Aircraft AMCA എന്ന അത്യാധുനിക പോർ വിമാനം തദ്ദേശീയമായി നിർമ്മിക്കാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ. റഡാർ രശ്മികളെ വലിച്ചെടുക്കാൻ കഴിവുള്ള പ്ലാസ്മ സാങ്കേതിക വിദ്യയെക്കുറിച്ചും ഗവേഷണം നടക്കുന്നു.
DRDO radar തരംഗങ്ങളെ വലിച്ചെടുക്കുന്ന പ്രത്യേക പെയിന്റുകൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. IIT കാൺപൂരിലെ ശാസ്ത്രജ്ഞന്മാർ റഡാറിൽ നിന്നും മിസൈലുകളിൽ നിന്നും രക്ഷ നേടാൻ സഹായിക്കുന്ന മെറ്റാ മെറ്റീരിയൽ ക്ലോക്കിംഗ് സിസ്റ്റം കണ്ടുപിടിച്ചത് ഒരു വലിയ മുന്നേറ്റമാണ്. ഒരു സൈനിക വാഹനത്തെ പൂർണ്ണമായും അദൃശ്യമാക്കുക എന്നത് വെല്ലുവിളികൾ നിറഞ്ഞ കാര്യമാണെങ്കിലും സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയിൽ വലിയ മുന്നേറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഭാവിയിൽ അദൃശ്യമായ ടാങ്കുകളും ഡ്രോണുകളും യാഥാർത്ഥ്യമായേക്കാം. ഈ അത്ഭുതകരമായ സാങ്കേതികവിദ്യ ലോകരാഷ്ട്രങ്ങളുടെ സുരക്ഷാ സങ്കല്പങ്ങളെ മാറ്റിമറിച്ചിരിക്കുന്നു എന്നതിൽ സംശയമേയില്ല. ശത്രുക്കളുടെ കണ്ണിൽ പൊടിയിട്ട് സൈന്യത്തിന് സുരക്ഷിതമായി മുന്നോട്ട് പോകാനും ആവശ്യമെങ്കിൽ ശക്തമായി തിരിച്ചടിക്കാനും സഹായിക്കുന്ന ഒരു സൂപ്പർ പവറായി സ്റ്റെൽത്ത് മാറിയിരിക്കുന്നു. ഇത് രാജ്യത്തിന്റെ പ്രതിരോധത്തിന് വലിയ മുതൽക്കൂട്ട് തന്നെയാണ്.